மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, காதல் அல்ல, காதல் அல்ல, அதையும் தாண்டி புனிதமானது.
உண்டான காயமெங்கும் தன்னாலே மாறிப் போன மாயம் என்ன பொன்மானே பொன்மானே.
അഗസ്ത്യാർകൂടം ട്രക്ക് കേരളത്തിലെ ഏറ്റവും ടഫസ്റ്റ് ആൻഡ് ലോങ്ങസ്റ്റ് ആയിട്ടുള്ള ട്രക്ക്. വെസ്റ്റേൺ ഗാർഡ്സിന്റെ ഭാഗമായിട്ടുള്ള അഗസ്ത്യാർമല ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട് മീറ്റർ ഉയരത്തിലാണുള്ളത്. കേരളത്തിലെ തലസ്ഥാന നഗരമായിട്ടുള്ള തിരുവനന്തപുരത്താണ് ഈ ട്രക്ക് ഉള്ളത്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ട്രക്കിൽ ടോട്ടൽ അമ്പത്തിനാല് കിലോമീറ്റേഴ്സ് ആണ് നമ്മൾ കവറപ്പ് ചെയ്യുന്നത്. യുനെസ്കോ ലോക ജൈവോദ്യാന പട്ടികയിൽ ഉൾപ്പെട്ട ഇവിടെ രണ്ടായിരത്തി അഞ്ഞൂറിലധികം മെഡിസിനൽ പ്ലാന്റ്സും ചെറുതും വലുതുമായ മുപ്പത്തി ആറിലധികം ചോലകളും വെള്ളച്ചാട്ടവും ഇവിടെയുണ്ട്. അതുകൂടാതെ കേരളത്തിലെ ഏറ്റവും ശുദ്ധമായ ഓക്സിജനും പിന്നെ കേരളത്തിലെ one of the best star gazing സ്പോട്ടും ഇവിടെയാണുള്ളത്. ആനയും കരടിയും പാമ്പും നിരവധി ചിത്രശലഭങ്ങളും ഉൾപ്പെടെ ഒട്ടനവധി ജന്തുജാലങ്ങളുണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ സാഹസിക യാത്രക്കാർക്ക് ഒരു പ്രോമിസിംഗ് പ്ലേസ് തന്നെയാണ് അഗസ്ത്യാർകൂടം. കഴിഞ്ഞ ജനുവരി ഇരുപത്തി അഞ്ചിനാണ് ഞാൻ അഗസ്ത്യാർകൂടം മല കയറുന്നത്. മല കയറി ഇറങ്ങുന്ന സമയത്ത് എനിക്ക് ഒരു പറ്റം സ്ത്രീകളോട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ഗ്രാറ്റിറ്റ്യൂഡ് തോന്നി. എന്തിനാണെന്നല്ലേ, രണ്ടായിരത്തി പതിനേഴ് വരെ ഈ മലയിൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ലായിരുന്നു. രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിലാണ് അഗസ്ത്യാർകൂടത്തിന്റെ ഓൺലൈൻ വിജ്ഞാപനം വരുന്നത്. ആ സമയത്ത് സ്ത്രീകൾക്കും പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും മല കയറാൻ പറ്റില്ല എന്ന് പറയണ്ടായി. ഇതൊരു സുരക്ഷയുടെ പേരിലോ സൗകര്യമില്ലായ്മയുടെ പേരിലോ അല്ലായിരുന്നു, പകരം സ്ത്രീവിരുദ്ധമായിട്ടുള്ള അനാചാരങ്ങളെ സംരക്ഷിക്കുന്നതിന്റെ പേരിലായിരുന്നു. കൂടാതെ റിസർവ് വനത്തിലേക്കുള്ള ട്രക്കിംഗ് തീർത്ഥാടനമാക്കാൻ പോവുകയാണെന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പറ്റം സ്ത്രീകളും കൂട്ടായ്മകളും ചേർന്ന് രണ്ടു വർഷം നീണ്ട പോരാട്ടത്തിനൊടുവിലാണ് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി പതിനാലിന് സ്ത്രീകൾക്ക് പ്രവേശനം നേടിയെടുക്കുന്നത്. അന്ന് അവരത് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ ഇത്രയും മനോഹരമായിട്ടുള്ള കാടും മേടും മലയും എല്ലാം എന്നെ പോലുള്ള ഒട്ടനവധി സ്ത്രീകൾക്ക് മിസ്സാവുമായിരുന്നു. So from the bottom of my heart I truly dedicate this video to the ladies who gave us the opportunity to explore Agasthyarkoodam. Thank you.